Hello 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 hi. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളുടെ Mallu Family in Chennaiയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നൊരു make over video ആണ്. നമ്മളുടെ ചാനൽ അക്സെപ്റ്റ് ചെയ്തതിന് ഒരുപാട് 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 നന്ദി തന്നെയാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ മേക്ക് ഓവർ എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് അത് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കാണുന്നില്ലേ, ഇതൊക്കെ നമ്മളുടെ ആഗ്നേയ, അതായത് നമ്മുടെ അന്നുവിൻ്റെ വരകളാണ്. അന്നുവിനെയും അഞ്ജുവിനൊക്കെ നമ്മളുടെ ചാനലിൽ വരും, അമ്മൂസൊക്കെ എല്ലാവരും വരും നമ്മുടെ ചാനലിലേക്ക്. പക്ഷേ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു അപ്ഡേറ്റ് തരാനായിട്ടാണ്. ഞാനിപ്പോൾ ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് എന്താ പറയുക, താടി എടുക്കണം, ഒന്ന് മുടിയൊന്ന് എന്താ ഈ മുടിയൊക്കെ ഒന്ന് മാറ്റണം. അതുപോലെ എന്താ പറയുക, ഒന്ന് ചേഞ്ചാണ്, കാരണം ഒരുപാടായി. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങളുള്ളത് ചെന്നൈ അമ്പത്തൂര് അയപ്പാക്കം എന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ അയപ്പാക്കത്തിൽ പോയിട്ടൊന്ന് റെഡിയായിട്ട് വരണം. ഇന്ന് ഞായറാഴ്ചയാണ്. ഡേറ്റ് നോക്കുവാണെങ്കിൽ അതെ, 9th of June ആണ് ഈ ഒരു video എടുക്കുന്നത്. സോ നമുക്കൊന്ന് ചെയിഞ്ച് ആയിട്ട് വരാം അല്ലേ, ഈ ഒരു ഇതൊക്കെ ആയിട്ട് വരാം. ഇപ്പോൾ മോളുടെ വരകളാണ്, ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളെന്തായാലും വീട് ഹോം ടൂറൊക്കെ വരുമ്പോൾ നമുക്ക് എന്തായാലും നിങ്ങളെ കാണിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഉണ്ട് നമ്മളുടെ പ്ലാനിലുണ്ട് ഇതൊക്കെ. സോ നമ്മളുടെ ഈ ഒരു പുതിയ പേരിലേക്ക് വന്ന ചാനൽ നിങ്ങൾ ഏറ്റെടുത്തതിൽ ഒരുപാട് ഒരുപാട് നന്ദി ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ തുടർന്ന് നല്ല സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാനുള്ള ഒരു പ്രചോദനം, ആ ഒരു എന്താ പറയുക, ഒരു എനർജി കിട്ടുള്ളൂ. നിങ്ങളാണ് നമ്മളുടെ ബൂസ്റ്റ് ഈ secret of my energy എന്നല്ലേ പറയുന്നത്. അതുപോലെ നിങ്ങളാണ് നമ്മുടെ ഓഡിയൻസ് ആണ് സീക്രട്ട് ഓഫ് ഞങ്ങളുടെ ഈ ചാനൽ എനർജി. അപ്പോൾ അത് തീർച്ചയായും നിങ്ങൾ കൊണ്ടുവരിക, മീൻസ് നിങ്ങൾ ഉണ്ടാകുക നമ്മളുടെ കൂടെ. അപ്പോൾ എന്തായാലും ഈ ഒരു ചേഞ്ചൊക്കെ വരുത്തിയിട്ട് വരാം. പോകുന്നത് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ പോയി എത്രയോളം video എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാനായിട്ട്. അതല്ലെങ്കിൽ അതിൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം എന്താണ് ആ ഒരു ഫൈനൽ ലുക്ക് എന്നുള്ളത് കാണിച്ചു തരാം. കൂടെ തന്നെ എന്നും ഉണ്ടാകുക, എന്നും ഹാപ്പി തന്നെ ഇരിക്കുക. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. നമ്മൾ ആ ഒരു ലുക്ക് കൂടെ കാണിച്ചിട്ട് ഈ video തീർക്കുന്നുള്ളൂ. വേറെ എന്തെങ്കിലുമൊക്കെ അതിൽ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കൂടെ നമ്മൾ ആഡ് ചെയ്യും. അതുപോലെ മാക്സിമം ഡെയിലിയോ അല്ലെങ്കിൽ വീക്ക്ലിയോ രണ്ടോ മൂന്നോ video ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങൾ ചെന്നൈയിലാണോ, ചെന്നൈയിലാണെങ്കിൽ നിങ്ങൾ എവിടെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ video എവിടെ നിന്നാണ് കാണുന്നത് എന്നുള്ളത് കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അറിയാമല്ലോ എവിടെ നിന്നൊക്കെ നമ്മളുടെ ചാനൽ കാണുന്ന ആൾക്കാരുണ്ട്. അതുപോലെ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നമ്മുടെ ചാനൽ പണ്ട് തൊട്ടേ കാണുന്നവരാണോ? ആണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അല്ലാണ്ട് നിങ്ങളിപ്പോൾ നമ്മുടെ ചാനൽ പേര് മാറ്റിയ ശേഷമാണോ വരുന്നത്, അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏത് വീഡിയോ ആണ് നിങ്ങൾ ലാസ്റ്റ് കണ്ടതെന്നുള്ളത്, അതുപോലെ എന്നോട്ടാണ് നിങ്ങൾ കാണാൻ തുടങ്ങിയെന്നുള്ളത്, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കതൊരു സന്തോഷമാണല്ലോ. കാരണം നമ്മളിപ്പോൾ ചാനൽ വീണ്ടും തുടങ്ങിയപ്പോഴത്തേക്കും നമുക്കറിയണം പണ്ട് തൊട്ടേ ഉള്ളവരാണോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വന്നവരാണോ എന്നുള്ളത്. അപ്പോൾ ചെന്നൈയിലുള്ളവരാണെങ്കിൽ അതൊന്ന് പറയുക, അതുപോലെ നമ്മൾ പണ്ടോട്ടുള്ളവരാണെങ്കിൽ അതൊന്ന് പറയുക. പിന്നെ അതുപോലെ നമ്മൾ Mallu Family in Chennaiയാണ്. അപ്പോൾ നിങ്ങൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഏത് ടൈപ്പ് വീഡിയോസാണ് അതൊന്ന് പറയുക. നമ്മുടെ ഫാമിലിയെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് അറിയാം. തീർച്ചയായും നമ്മൾ ഫാമിലിയായിട്ട് അടുത്ത വീഡിയോകളിൽ നമ്മൾ വരുന്നതായിരിക്കും. അന്നുണ്ട്, ammuz, എല്ലാവരും വരും വീഡിയോയിൽ. എല്ലാവരുടെ ഭാഗത്തുനിന്നും വീഡിയോസ് ഉണ്ടാകും തീർച്ചയായും. അപ്പോൾ എല്ലാവരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ. നമ്മളെന്തായാലും പോയിട്ട് ഒന്ന് റെഡിയായിട്ട് വീണ്ടും നമ്മൾ വരും. അപ്പോൾ കാണാം ആ ഒരു മേക്ക് ഓവർ. സോ എന്തായാലും സ്റ്റേ ട്യൂൺഡ്.
ഹലോ, അപ്പൊ ഞാൻ വീട്ടിലെത്തി. ഇതാണ് എൻ്റെ പുതിയ ലുക്ക്. അപ്പൊ നിങ്ങൾ കണ്ടോ? അപ്പോ ഇതായിരുന്നു എൻ്റെ പുതിയ ലുക്ക്. എങ്ങനെയുണ്ട്? ബോറാണെങ്കിൽ ബോറാണെന്ന് പറയാം, അടിപൊളിയാണെങ്കിൽ അടിപൊളിയെന്ന് പറയാം, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്താ പറയുക, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെ മാനിക്കുന്നു തീർച്ചയായിട്ടും. താടി ഉള്ളപ്പോഴാണല്ലോ രസം, എല്ലാവരും തന്നെ പറയുന്നത്. നല്ല കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാണ്. അപ്പൊ എന്താ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you so much and thanks for support. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, കമന്റുകൾ ചെയ്യുക. നിങ്ങൾ കമന്റ് കൂടെ അറിയാൻ പറ്റുള്ളൂ ശരിക്കും നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടോ. അതുപോലെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much. ഇതുവരെ കണ്ടതിന്, ഈ സപ്പോർട്ടിന്, എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Thank you so much. Bye, see you next video.